സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ചെറുതുരുത്തിയിൽ കനത്ത മഴയിൽ വീട് തകർന്നു. തിങ്കളാഴ്ച വൈകിട്ടോടെ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു വീഴുകയായിരുന്നു.
ചെറുതുരുത്തി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് വെട്ടിക്കാട്ടിരി ചക്കമ്പറമ്പിൽ കിഴക്കേതിൽ വീട്ടിൽ മുഹമ്മദ് അഷറഫിന്റെ വീടിന്റെ അടുക്കള ഭാഗമാണ് പൂർണ്ണമായും തകർന്നത്. കനത്ത മഴയെ തുടർന്ന് തിങ്കളാഴ്ച വൈകുന്നേരം വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകരുകയായിരുന്നു. 10 വർഷമായി വീടിന് അപേക്ഷിക്കുന്നുണ്ടെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് ലൈഫിൽ ഉൾപ്പെട്ടിട്ടും വീട് നൽകാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നതെന്നും അഷറഫ് പറയുന്നു.
ഞങ്ങൾ 10 വർഷമായിട്ട് വീടിന് ചെറുതുരുത്തി പഞ്ചായത്തിൽ അപേക്ഷിക്കുന്നുണ്ട്. എൻ്റെ ഉമ്മ 10 വർഷമായിട്ട് അപേക്ഷിക്കണതാണ്. ഒന്ന് രണ്ട് വട്ടം അപേക്ഷ ഇതിൽ വന്നെങ്കിലും വീട് കിട്ടിയിട്ടില്ല. ഒന്ന് രണ്ട് വർഷം പേര് വന്ന് പറയുന്നുണ്ട്, പക്ഷേ നമുക്ക് കിട്ടിയിട്ടില്ല. മറ്റുള്ള അർഹതയില്ലാത്തവർക്കൊക്കെ കിട്ടിയില്ല, നമുക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ അമ്മ ഒരു വികലാംഗത്തിയായിരുന്നു, പിന്നെ വിധവയാണ്.
മെയിന്റനൻസ് ഉൾപ്പെടെയുള്ള വീടിന്റെ പല ആവശ്യങ്ങൾക്കും അപേക്ഷ നൽകിയെങ്കിലും ഒരു തരത്തിലും പരിഗണിക്കുന്നില്ലെന്നും വ്യക്തിവിരോധം കൊണ്ടോ രാഷ്ട്രീയ വിരോധം കൊണ്ടോ ആകാമെന്നും അഷറഫ് പറയുന്നു.
ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായി. അതിൻ്റെ മുമ്പ് പാസ്സാകും പാസ്സാകും പറഞ്ഞിട്ട് ഒന്നും ഉമ്മ മരിച്ചതിൻ്റെ ശേഷം കിട്ടില്ല എന്നും പറയുന്നുണ്ട്.
തന്റെ ഉമ്മ അംഗപരിമിതിയായിട്ട് പോലും വീട് പരിഗണിച്ചില്ലെന്നും ലൈഫിൽ ഉൾപ്പെട്ടിട്ടും പണം നൽകിയില്ലെന്നും ഉമ്മ ഒരു വർഷം മുൻപ് മരിച്ചുപോയതിനാൽ ഇനി ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട വീട് നഷ്ടപ്പെടുമെന്ന ആശങ്കയിലാണ് വീട്ടുകാർ ഉള്ളത്. പഞ്ചായത്തിൽ നിന്നും വില്ലേജിൽ നിന്നും യാതൊരുവിധ സഹകരണവും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും ചില സംഘടനകളുടെ ഇടപെടൽ മൂലമാണ് തകർന്ന വീടിന്റെ ഓടെങ്കിലും നിലനിർത്താൻ കഴിഞ്ഞതെന്നും അഷറഫ് പറഞ്ഞു.
ഒന്ന് രണ്ട് വട്ടം അപേക്ഷ മറ്റേ പാസ്സായി എന്ന് പറയണ്ടായി പഞ്ചായത്ത് അതിർത്തിയിൽ, പക്ഷെ നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇതിപ്പോൾ താൽക്കാലികമായിട്ട് CPI ആൾക്കാർ താൽക്കാലികമായിട്ട് പൊളിഞ്ഞ ഭാഗം ഒന്ന് വൃത്തിയാക്കി തന്നിട്ടുണ്ട് CPI ആൾക്കാർ. വേറെ പഞ്ചായത്താണ്, പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നില്ല. റിപ്പയറിനുണ്ട്, എല്ലാ പഞ്ചായത്തിനും കൊടുക്കുന്നുണ്ട്. നമ്മളെ പഞ്ചായത്തിൽ റിപ്പയറിന് വെച്ചപ്പോൾ ഫണ്ടില്ലെന്നാണ് പറയുന്നത്.
Right vision news, Cheruthuruthy.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.